Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പും മുളകും സീസൺ 3 കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. ഗംഭീര തുടക്കം തന്നെയാണ് ആദ്യ എപ്പിസോഡിൽ തന്നെ ലഭിച്ചിരിക്കുന്നത്. വൻ റെസ്പോൺസ് തന്നെയാണ് ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്നിട്ട്. യൂട്യൂബിൽ ഓൾമോസ്റ്റ് ഇപ്പോൾ മില്യൺ വ്യൂസ് അടിക്കാറായി. 24 ഹവേഴ്സിനുള്ളിൽ എന്തായാലും 1 മില്യൺ അടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ അത്രത്തോളം ഒരു ഹിറ്റായിട്ട് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാ പ്രേക്ഷകരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ എപ്പിസോഡിൻ്റെ പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു, ശ്രീകുട്ടൻ വരുന്നത് പോലെയൊക്കെ. അപ്പോൾ ഇനി സീസൺ 3-ൽ അങ്ങോട്ട് വരാൻ പോകുന്ന കഥാപാത്രങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിൽ ആദ്യം തന്നെ നമുക്കറിയാം, ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീകുട്ടനും ഭാര്യയും വരുന്നുണ്ട്. അതൊരു അടിപൊളി ഇൻസ്റ്റാളേഷൻ തന്നെയാണ് സീസൺ 3-ൽ. സീസൺ 1-ലത്തെ ഒരു ക്യാരക്ടറാണ് ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം. സീസൺ 2-ൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന രീതിക്കൊന്നും എവിടെയും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സീസൺ 3 ആകുമ്പോൾ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്നത് പോലെ, അതും ആരും അറിയാതെ കല്യാണം കഴിച്ച് ഭാര്യയുമായിട്ട് തിരിച്ചു വരുന്നത് പോലെയാണ് കാണിച്ചിരിക്കുന്നത്. അതെന്തായാലും ഒരു അടിപൊളി കണ്ടന്റ് തന്നെയാണ്. ഉപ്പുമുളകിൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു റീ എൻട്രി തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ശ്രീകുട്ടനും ഭാര്യയും വന്ന് ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന കഥാപാത്രം ശ്രീകുട്ടൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ട് എവിടെയും തന്നെ പ്രോമോയിൽ കാണിച്ചിട്ടുള്ള ആ ഒരു കഥാപാത്രം കൂടി വരുന്നുണ്ട്. ഇനിയിപ്പോൾ സീസൺ 3-ലേക്ക് ഈ കഴിഞ്ഞ ദിവസം തന്നെ ഏകദേശം എല്ലാ ഫുൾ ഫാമിലി മെമ്പേഴ്സും വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വരാത്തത് കുട്ടമ്പിള്ളയായിരുന്നു. കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രം വരുമെന്ന രീതിക്ക് ഭവാനിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ഇഷ്യൂ കാരണമാണ് കഴിഞ്ഞ ദിവസം വരാതിരുന്നത്. ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കുട്ടമ്പിള്ള എന്നൊരു കഥാപാത്രത്തെയും എക്സ്പെക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ തന്നെ വേറൊരു കഥാപാത്രത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിദ്ധു. അതായത് നേരെ അപ്പൂപ്പൻ ലച്ചുവിനോട് ചോദിക്കുന്ന പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു സിദ്ധു എവിടെ എന്ന രീതിക്കൊക്കെ. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വരുമെന്ന രീതിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. സീസൺ 2-ൽ തന്നെ ഒരുപാട് പ്രാവശ്യം സ്ക്രീനിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചൊരു കഥാപാത്രമായിരുന്നു സിദ്ധു എന്നൊരു. പക്ഷേ എന്തോ ഒരു കാരണം വെച്ചാലൊക്കെ ആ ഒരു കഥാപാത്രത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ സീസൺ 3-ൽ അങ്ങനെയല്ല, ഏകദേശം എല്ലാവരെയും തിരിച്ചു കൊണ്ടുവന്നിരിക്കേണ്ടതാണ്. അപ്പോൾ ഉറപ്പായിട്ടും സിദ്ധു എന്നൊരു കഥാപാത്രം ഒരു മാസത്തിനകം തന്നെ ഉപ്പുമുളകിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. അതായത് അടുത്ത ഷെഡ്യൂളിൽ തന്നെ, അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ട് ആകുമ്പോൾ തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രം വരാൻ ചാൻസസ് ഉണ്ട്. മാക്സിമം അത് ഡെയിൻ ഡേവിസ് തന്നെ ആയിരിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പിന്നെ ഉപ്പുമുളകിലെ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ഒരേപോലെ കാത്തിരിക്കുന്നതാണ് മുടിയൻ എന്നൊരു കഥാപാത്രത്തിൻ്റെ റീ എൻട്രി. ആദ്യ എപ്പിസോഡിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തത് ഈ ഒരു കഥാപാത്രത്തെക്കുറിച്ച് എവിടെയെങ്കിലും പറയുമോ എന്ന് അറിയുവാൻ വേണ്ടി കൂടിയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം എവിടെയും തന്നെ നമുക്ക് മുടിയൻ എന്നൊരു കഥാപാത്രമുണ്ട് എന്ന രീതിക്ക് പോലും ഒരു ഡയലോഗിൽ പോലും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. വെറും 4 മക്കൾ എന്ന രീതിക്ക് തന്നെയാണ്. പക്ഷേ 4 മക്കൾ മാത്രമേ ഉള്ളൂ എന്ന രീതിക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മുടിയനുണ്ട് എന്ന് എവിടെയും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സീസൺ 2-ലടക്കം ആ ഒരു പ്രശ്നം കഴിഞ്ഞ് പോയതിന് ശേഷം പോലും മുടിയൻ ബാംഗ്ലൂരുണ്ട് എന്ന രീതിക്കായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് കാരണങ്ങളുണ്ട്. കാരണം മുടിയൻ്റെ ബേസ് ചെയ്തിട്ട് വന്നൊരു 3 കഥാപാത്രങ്ങൾ ഉപ്പുമുളകും സീസൺ 2-ലുണ്ടായിരുന്നു. അതായത് ദിയ, രാംകുമാർ, ഹൈമോദി. അവരുള്ളത് കൊണ്ട് തന്നെ മുടിയനെ അങ്ങനെ ഒട്ടാകെ ഒഴിവാക്കാൻ പറ്റാതിരുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ഈ ഒരു സീസൺ 3-ൽ എല്ലാവരും ഫ്രഷ് സ്റ്റാർട്ട് ആയതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തെ ഏകദേശം മുഴുവനായിട്ട് തഴഞ്ഞൊരു മട്ടാണ്. അപ്പോൾ മുടിയൻ ഇനി തിരിച്ചു വരില്ല എന്ന രീതിക്കുള്ള ഒരു ന്യൂസ് തന്നെയാണ് ആദ്യ എപ്പിസോഡ് പിന്നിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ മുടിയൻ്റെ തിരിച്ചു വരവിന് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും എന്തായാലും എക്സ്പെക്ട് ചെയ്യേണ്ട. വേറൊരു ന്യൂസും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് ഡിസംബർ വരെയെങ്കിലും മുടിയന് എല്ലാ പ്രശ്നങ്ങളും, ഫ്ലവേഴ്സുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നാലും ഡിസംബർ വരെയെങ്കിലും വരാൻ പറ്റത്തില്ല. അതൊരു കോൺട്രാക്റ്റിംഗ് പീരീഡ് ബിഗ് ബോസ് കഴിഞ്ഞ ഉടൻ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് മുടിയൻ എന്തായാലും തൽക്കാലം വരത്തില്ല. ഈ അടുത്ത കാലത്തൊന്നും മുടിയനെ ആരും തന്നെ എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, മുടിയൻ വരില്ല. ഏതായാലും ഈ അടുത്തിടെ പ്ലാൻ ചെയ്യുന്ന രണ്ട് റീ എൻട്രി ഇവരൊക്കെയാണ്. അതായത് സിദ്ധുവും കുട്ടമ്പിള്ള എന്നീ പറഞ്ഞ കഥാപാത്രങ്ങളാണ് ഈ അടുത്തിടെ പ്ലാൻ ചെയ്യുന്ന ബിഗ്ഗസ്റ്റ് റീ എൻട്രി എന്ന് പറയുന്നത്. ഏതായാലും സീസൺ 1ലെയും 2ലെയും ഒക്കെ എല്ലാ ആർട്ടിസ്റ്റുകളും, അതായത് സീസൺ 2-ൽ കുറച്ച് കഥാപാത്രങ്ങളെ മാറ്റി നിർത്തിയാൽ അത് മുടിയനില്ലാത്തതുകൊണ്ട് ദിയൊന്നും വരാൻ പറ്റാത്തത് കൊണ്ടുള്ള ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് അവരെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ കഥാപാത്രത്തെയും തിരിച്ചു കൊണ്ടുവന്ന് സീസൺ 1-ലെ ആ ഒരു വൈബിന് ഉപ്പുമുളകും സീസൺ 3 മാറിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നിങ്ങളിനി അടുത്തത് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത് ആരുടെ റീ എൻട്രി കാണാനാണ് ഉപ്പുമുളകും സീസൺ 3-ൽ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു ഇമ്പോർട്ടൻറ്റ് ന്യൂസ് നമ്മൾ പറയാനുണ്ട്. നമ്മൾ ഈ ചാനലിൽ, ഇതാണ് നമ്മുടെ മെയിൻ ചാനൽ, ഉപ്പുമുളകും സീസൺ 2 അവസാനിച്ച ഉടൻ തന്നെ നമ്മൾ കുറച്ച് അപ്ഡേറ്റ്സുകളൊക്കെ തന്നിട്ട് അതിന് ശേഷം ഈ ചാനലിൽ അധികം വീഡിയോസൊന്നും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സീസൺ 3 വന്നിട്ടുള്ള ഒരു റീസ്റ്റാർട്ട് നമ്മളും ഫ്രഷായിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ സീസൺ 3 സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അങ്ങോട്ട് എല്ലാ മേജർ അപ്ഡേറ്റ്സും നമ്മുടെ മെയിൻ ചാനലായ 3 shades entertainment ഈ ഒരു ചാനലിലായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ stay tuned for more updates.